I S എല്ലിൽ Kerala Blasters ഇന്റെ അടുത്ത മത്സരം ഒഡീഷ എഫ് സിക്കെതിരെ കൊച്ചിയിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. നിലവിൽ ഇരു ടീമുകൾക്കും ഈ മത്സരം അതിനിർണായകമാണ്. എന്നാൽ ഒഡീഷ എഫ് സിയെ സംബന്ധിച്ച് ഇപ്പോൾ ബാധിക്കുന്ന പ്രധാന പ്രശ്നം മിഡ്ഫീൽഡർ ഹ്യൂഗോ ബൗമസിന്റെയും ഡിഫൻസീവ് മിഡ്ഫീൽഡർ പ്യൂട്ടിയയുടെയും അഭാവമാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ഇരു താരങ്ങൾക്കും യെല്ലോ കാർഡ് ലഭിച്ചതോടെ ഇരു താരങ്ങൾക്കും അടുത്ത മത്സരത്തിൽ സസ്പെൻഷൻ നേരിടേണ്ടി വന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് നേരിടുന്ന പ്രശ്നം ബ്ലാസ്റ്റേഴ്സ് ഡിഫൻഡറായ മിലോസിന് കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചതോടെ ഈ താരത്തിനും അടുത്ത മത്സരത്തിൽ കളിക്കാനാവില്ല. അതേസമയം ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈക്കർമാരായ ഹീസസ് ജിമിനസും ഇഷാൻ പണ്ഡിതയും ടീമിനൊപ്പം തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതിൽ ഹീസസ് ജിമിനസിന്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സ് ഫിനിഷിങ്ങിന് കൂടുതൽ ഉപകാരപ്പെടും എന്ന് വേണം പറയാൻ. അതേസമയം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉറ്റുനോക്കുന്നത് അടുത്ത മത്സരത്തിൽ മുൻ Kerala Blasters താരം രാഹുൽ കെ പി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ അടിക്കുമോ ഇല്ലയോ എന്നാണ്. കാരണം.